നമസ്കാരം. 2025 ജനുവരി 28 മുതൽ മെയ് 31 വരെ ശുക്രൻ മീനൻ രാശിയിൽ ഗോചരം ചെയ്യുന്നു. രാഹുവിൻ്റെയും ശുക്രൻ്റെയും ഗുണാനുഭവങ്ങൾ കൊണ്ട് ഭാഗ്യകാലം തുടങ്ങുന്ന ചില നക്ഷത്രജാതകരുണ്ട്. ഇവരുടെ സകലവിധ ബുദ്ധിമുട്ടുകളും മാറി ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും ഈ നക്ഷത്രജാതകർ എത്തിച്ചേരും. ഇവർ ഇഷ്ടദൈവത്തെ പ്രാർത്ഥിക്കുക, സത്കർമ്മങ്ങൾ ചെയ്യുക. ജീവിതത്തിൽ ഒരു വലിയ നേട്ടം ഈ നക്ഷത്രജാതകർക്ക് വന്നു ചേരാൻ പോവുകയാണ്. ഇവർ ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിച്ചവരാണ്. ആരോടും തുറന്നു പറയാൻ പറ്റാത്ത രീതിയിലുള്ള പലവിധ ദുഃഖങ്ങളും ദുരിതങ്ങളും അനുഭവിച്ചവർ തന്നെയാണ് ഇവർ. ജീവിതത്തിൽ വലിയൊരു മാറ്റം ഇവർക്ക് വന്നു ചേരാൻ പോവുകയാണ്. വീട്, വാഹനം, ജോലി, ഇങ്ങനെ പലതരത്തിലുള്ള ഉയർച്ചയും ഇവർക്ക് വന്നു ചേരും. ക്ഷേത്രദർശനം നടത്തണം, വഴിപാടുകൾ നടത്തണം, ദേവീ ക്ഷേത്ര ദർശനങ്ങളൊക്കെ നടത്തി മുന്നോട്ട് പോകുക. ലക്ഷ്മി നാരായണ മന്ത്രങ്ങൾ ജപിക്കുക. 28-ാം തീയതി മുതൽ മെയ് 31 വരെ ശുക്രൻ മീനരാശിയിൽ ഗോചരം ചെയ്യുമ്പോൾ രാഹുവിൻ്റെയും ശുക്രൻ്റെയും ഗുണാനുഭവങ്ങൾ കൊണ്ട് ഭാഗ്യകാലം ആരംഭിക്കുന്ന ആ നക്ഷത്രജാതകരെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാം. ഇവർക്ക് സംഭവിക്കുന്ന വലിയ വലിയ മാറ്റങ്ങളെക്കുറിച്ചറിയാം. എത്ര വലിയ വിഷമഘട്ടത്തിലാണെങ്കിലും ഈ നക്ഷത്രജാതകർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. ഇവരുടെ പ്രയാസങ്ങളൊക്കെ മാറിക്കിട്ടും. ഒരുപാട് ദുഃഖങ്ങളും ദുരിതങ്ങളും അനുഭവിച്ച, അല്ലെങ്കിൽ ഒരുപാട് ദുഃഖങ്ങളിലൂടെയും ദുരിതങ്ങളിലൂടെയും പോകുന്ന ഈ നക്ഷത്രജാതകർക്ക് ഒരു വലിയ ആശ്വാസമാകാൻ പോവുകയാണ്. വലിയൊരു ഉയർച്ച ഇവർക്ക് വന്നു ചേരാൻ പോവുകയാണ്. ഭാഗ്യാനുഭവങ്ങൾ ഒരുപാട് വന്നു ചേരും. ഇവർ ദേവീക്ഷേത്ര ദർശനം നടത്തുക, ലക്ഷ്മി നാരായണ മന്ത്രങ്ങൾ ജപിക്കുക. ഇനിയിപ്പോൾ 28-ാം തീയതി മുതൽ വലിയൊരു ഭാഗ്യകാലത്തിലേക്കാണ് ഈ നക്ഷത്രജാതകർ എത്തുന്നത്. ഒരുപക്ഷെ ആദ്യമൊക്കെ അല്പമൊക്കെ സംഘർഷം അനുഭവിക്കേണ്ടി വരുമെങ്കിലും പിന്നീട് ഇവരുടെ ജീവിതത്തിൽ ഒരു വലിയ മാറ്റം തന്നെയായിരിക്കും വന്നു ചേരുക. കഴിഞ്ഞുപോയ കാലഘട്ടത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങൾക്കും ഒരു വലിയ മാറ്റം വന്നുകൊണ്ട് ഈ ഭാഗ്യ നക്ഷത്രജാതകർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. ഇവരിൽ ആദ്യത്തെ നക്ഷത്രമെന്ന് പറയുന്നത് അശ്വതി നക്ഷത്രമാണ്. അശ്വതി നക്ഷത്ര ജാതകർ ക്ഷേത്രദർശനം നടത്തണം.
വഴിപാടുകൾ നടത്തുക. പ്രത്യേകിച്ച് ദേവീക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തുക. ലക്ഷ്മി നാരായണ മന്ത്രങ്ങൾ കേൾക്കുക, ജപിക്കുക. ഒരു വലിയ ഉയർച്ച ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരാൻ പോവുകയാണ്. ഭാഗ്യാനുഭവങ്ങൾ ഒരുപാടായിരിക്കും വന്നു ചേരുക. ഒരു വീട് വെക്കണം എന്ന സ്വപ്നമൊക്കെ സഫലമാകുന്ന സമയമാണ്. ജീവിതത്തിലെ സകലവിധ ദുരിത ദുഃഖങ്ങളും മാറി രക്ഷപ്പെടുക തന്നെ ചെയ്യും ഈ നക്ഷത്രജാതകർ. അത്രയധികം ഭാഗ്യത്തിലേക്ക്, നേട്ടത്തിലേക്കാണ് ഇവർ എത്തുന്നത്. ഹനുമാൻ ചാലിസ കേൾക്കുക, ഹനുമാൻ ക്ഷേത്രത്തിൽ ദർശനം നടത്തുക, വഴിപാടുകൾ അർപ്പിക്കുക. ജീവിതത്തിൽ ഇനി വരാനിരിക്കുന്നത് വലിയ ഭാഗ്യാനുഭവങ്ങളുടെയും നേട്ടത്തിൻ്റെയും സമയം തന്നെയാണ്. ആഗ്രഹം അതെന്ത് തന്നെയാണെങ്കിലും നടന്നു കിട്ടുന്ന സമയമാണ്. ഭാഗ്യാനുഭവങ്ങൾ അടിക്കടി വർദ്ധിക്കുന്ന സമയമാണ്. നിങ്ങൾ അനുഭവിക്കുന്ന ഈ സങ്കടങ്ങളൊക്കെ മാറിക്കിട്ടും. മാനസിക പിരിമുറുക്കം നിയന്ത്രിക്കുക. മനസ്സിന് സന്തോഷം അനുഭവിക്കാൻ കഴിയുന്ന പല നല്ല കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ ഇനി നടക്കും. ഉറപ്പായിട്ടും അങ്ങനെ തന്നെ സംഭവിക്കും. അത്രയധികം ഭാഗ്യസമയത്തിലേക്കാണ് അശ്വതി നക്ഷത്ര ജാതകർ എത്തുന്നത്. ഇവർ എവിടെയാണെങ്കിലും, ലോകത്തിൻ്റെ ഏത് കോണിലാണെങ്കിലും ഈ ഭാഗ്യനക്ഷത്ര ജാതകർക്ക് ഇനി രക്ഷപ്പെടുവാൻ സാധിക്കും. ധാരാളം ധനമൊക്കെ വന്നു ചേരും. കിട്ടാനുള്ള ധനമൊക്കെ തിരികെ കിട്ടും. വാങ്ങിയിട്ട് തിരികെ തരാത്ത ധനമൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നിങ്ങൾക്ക് വന്നു ചേരും. കടമൊക്കെ വീടുവാൻ സാധിക്കും. ഒരു വീട് വെക്കണം എന്ന നിങ്ങളുടെ സ്വപ്നമൊക്കെ സഫലമാകുന്ന സമയമാണ്. ചുരുക്കി പറഞ്ഞാൽ ജീവിതത്തിൽ ഒരു വലിയ നേട്ടം നിങ്ങൾക്ക് വന്നു ചേരും. ജാതകപ്രകാരം ഈ നക്ഷത്രജാതകർക്ക് വലിയ ഗുണാനുഭവങ്ങൾ വന്നു ചേരുന്ന സമയം തന്നെയാണ്. ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ നടന്നു കിട്ടുന്ന സമയം. അത്രയധികം ഭാഗ്യത്തിലേക്ക്, അത്രയധികം ഉയർച്ചയിലേക്ക് ഈ നക്ഷത്രജാതകർ എത്തിച്ചേരുന്നു. ഇനി ഭാഗ്യാനുഭവത്തിൻ്റെ സമയമാണ്. ജീവിതത്തിലെ പ്രയാസങ്ങളൊക്കെ മാറി രക്ഷപ്പെടുവാൻ കഴിയുന്ന സമയമാണ്. ഇവർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. അടുത്ത നക്ഷത്രത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നേതിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്, പൂജകൾ ചെയ്യുന്നതാണ്. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. നാളത്തെ പൂജയിൽ നിങ്ങളെയും പങ്കെടുപ്പിച്ച് പ്രാർത്ഥിക്കുന്നതാണ്. അടുത്ത നക്ഷത്രം കാർത്തിക നക്ഷത്രമാണ്. ദുരിതങ്ങളൊക്കെ മാറിക്കിട്ടാൻ പോവുകയാണ്. സന്തോഷം അനുഭവിക്കാൻ കഴിയുന്ന ഒത്തിരി കാര്യങ്ങൾ ജീവിതത്തിൽ നടന്നു കിട്ടും. കാർത്തികയുടെ നല്ല സമയമാണ്. സുഖഭോഗങ്ങൾ വർദ്ധിക്കും. വലിയൊരു ഉയർച്ച നിങ്ങൾക്ക് വന്നു ചേരും. വീടൊക്കെ മോടി പിടിപ്പിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ ഒരു സമയത്ത് വീടൊക്കെ മോടി പിടിപ്പിക്കാൻ സാധ്യമാകും. യാത്രകൾ ചെയ്യേണ്ടി വരും.
ദീർഘകാലമായി ആഗ്രഹിച്ച കാര്യം നടത്തിക്കൊടുക്കുന്ന സമയമാണ്. സർവശക്തനായ ഈശ്വരൻ്റെ ഒരു സാന്നിധ്യം നിങ്ങളിലുണ്ടാകും. പെട്ടെന്നൊരു ദൈവാധീനം പോലെ ഒരു രോഗമുക്തി വരിക, അല്ലെങ്കിൽ ജീവിതത്തിൽ വലിയ വലിയ വിജയങ്ങൾ നേടിയെടുക്കുക, ഇതൊക്കെ കാർത്തിക നക്ഷത്ര ജാതകർക്ക് ഇനി സാധ്യമാകും. ക്ഷേത്രദർശനം നടത്തണം. പ്രത്യേകിച്ച് ദേവീ ക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തി വഴിപാടുകളൊക്കെ അർപ്പിച്ച് മുന്നോട്ട് പോവുക. തീർച്ചയായും വലിയ ഭാഗ്യമാണ്, വലിയ നേട്ടമാണ് നിങ്ങളെ സംബന്ധിച്ച് ഇനി വരാനിരിക്കുന്നത്. അടുത്ത നക്ഷത്രം പുണർതമാണ്. പുണർത്തത്തിനും ഇത് സൗഭാഗ്യ സമ്പന്നതയുടെ സമയമാണ്. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി പുണർതം നക്ഷത്ര ജാതകർ രക്ഷപ്പെടാൻ പോകുന്നു. ദേവീ ക്ഷേത്ര ദർശനം നടത്തണം. ലക്ഷ്മി നാരായണ മന്ത്രങ്ങൾ ജപിക്കുക. നിങ്ങളെ സംബന്ധിച്ച് ഒരുപാട് വിഷമതകളാണ്, ഒരുപാട് സംഘർഷങ്ങളാണ് നിങ്ങളുടെ മനസ്സിൽ. എന്നാൽ ആ സംഘർഷങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ മാറി ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും നിങ്ങൾ എത്തിച്ചേരും. ഞാനിന്ന് ഉറപ്പിച്ചു പറയാം, നിങ്ങൾ രക്ഷപ്പെടും. നിങ്ങളുടെ പ്രയാസങ്ങൾ മാറിക്കിട്ടും. നിങ്ങൾ എത്രമാത്രം വേദനകൾ അല്ലെങ്കിൽ ദുഃഖങ്ങൾ, ദുരിതങ്ങൾ, രോഗങ്ങൾ അനുഭവിക്കുന്ന വ്യക്തിയാണ് എന്നറിയാം. തീർച്ചയായും അതൊക്കെ മാറിക്കിട്ടും. എല്ലാ രീതിയിലും രക്ഷപ്പെടുവാൻ നിങ്ങൾക്ക് സാധ്യമാകും. അടുത്ത നക്ഷത്രം ആയില്യം നക്ഷത്രമാണ്. ആയില്യം നക്ഷത്ര ജാതകർക്കും വലിയ ഒരു ഉയർച്ചയാണ് വന്നു ചേരാൻ പോകുന്നത്. സുഖങ്ങൾ വർദ്ധിക്കും, ജീവിതം മാറും. എല്ലാ രീതിയിലും രക്ഷപ്പെടുവാൻ ഈ നക്ഷത്ര ജാതകർക്ക് സാധ്യമാകും. ചില കാര്യങ്ങളിൽ നിന്നും മുക്തി നിങ്ങൾ നേടും. അതായത് നിങ്ങൾ അനുഭവിച്ച ദുഃഖ ദുരിതങ്ങളൊക്കെ നിങ്ങൾക്ക് മാറിക്കിട്ടും. പണം കടം കൊടുത്തത് തിരികെ കിട്ടും. നിങ്ങൾ അനുഭവിച്ച അനുഭവങ്ങളൊക്കെ നിങ്ങൾക്കേ അറിയുകയുള്ളൂ. നിങ്ങൾ ഒരുപാട് ദുഃഖങ്ങൾ അനുഭവിച്ച വ്യക്തികളാണ്. ഒരുപാട് ഒരുപാട് ദുഃഖങ്ങളിലൂടെ, ദുരിതങ്ങളിലൂടെ, സങ്കടങ്ങളിലൂടെ പോകുന്ന വ്യക്തികൾ തന്നെയാണ് ആയില്യ നക്ഷത്ര ജാതകർ. എന്നാൽ ആ ദുഃഖവും ദുരിതവും ഒക്കെ മാറാൻ പോവുകയാണ്. ചില ധനലാഭം നിങ്ങൾക്ക് വന്ന് ലഭിക്കും. അതുപോലെ നിങ്ങളുടെ സങ്കടങ്ങളൊക്കെ മാറിക്കിട്ടും. നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിനേക്കാൾ ധനലാഭമായിരിക്കും നിങ്ങൾക്ക് വന്നു ചേരുക. സർപ്പാരാധന നടത്തണം. കാവുകളിൽ പോയി പ്രാർത്ഥന നടത്തണം. നാഗപ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ നെയ്വിളക്ക്, പാലഭിഷേകം ഇവയൊക്കെ നടത്തി സർപ്പക്കാവ് സന്ദർശിച്ച് വഴിപാടുകൾ അർപ്പിച്ച് മുന്നോട്ട് പോവുക. തീർച്ചയായും വരാനിരിക്കുന്നത് വലിയ ഭാഗ്യത്തിൻ്റെ, വലിയ നേട്ടത്തിൻ്റെ ഉയർച്ചയുടെ സമയം തന്നെയാണ്. സർപ്പക്കാവ് സന്ദർശിക്കുക, അനുഗ്രഹം നേടുക. നാഗരാജാവ് നിങ്ങളെ രക്ഷപ്പെടുത്തും, നിങ്ങളെ കനിഞ്ഞ് അനുഗ്രഹിക്കും. നിങ്ങളുടെ സുഖഭോഗങ്ങളൊക്കെ വർദ്ധിക്കും. ജീവിതത്തിൽ ഒരുപാട് നേട്ടവും ഭാഗ്യവും ഉയർച്ചയും നിങ്ങൾക്ക് വന്നു ചേരും. അടുത്ത നക്ഷത്രം അത്തമാണ്. അത്തം നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് ഒരുപാട് ദുരിത ദുഃഖങ്ങളിലൂടെയായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. എന്നാൽ 2025 ജനുവരി 28 കഴിയുന്ന നാൾ മുതൽ നിങ്ങളുടെ ഭാഗ്യം വർദ്ധിക്കുകയായി. ഇത് നിങ്ങളെ സംബന്ധിച്ച് വലിയൊരു ഉയർച്ചയുടെ സമയമാണ്.
ആഗ്രഹങ്ങൾ ഒക്കെ സഫലമാകുന്ന സമയമാണ്. ജീവിതത്തിൽ കൊതിച്ച കാര്യങ്ങളൊക്കെ നേടിയെടുക്കാൻ കഴിയുന്ന സമയമാണ്. അത്തം നക്ഷത്ര ജാതകരുടെ സകല പ്രശ്നങ്ങളും അവസാനിച്ച് ഒരുപാട് രക്ഷപ്പെടുവാൻ ഈ നക്ഷത്ര ജാതകർക്ക് സാധ്യമാകും. നിങ്ങൾ ആഗ്രഹിച്ച, നിങ്ങൾ കൊതിച്ച കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കാൻ കഴിയും. ക്ഷേത്രദർശനം നടത്തണം. ദേവീ ക്ഷേത്ര ദർശനം നടത്തി അവിടെ വഴിപാടുകൾ അർപ്പിച്ച് പ്രാർത്ഥന നടത്തുക. അതുപോലെ തന്നെ ദിവസവും ലക്ഷ്മി നാരായണ മന്ത്രം ജപിക്കുക. നിങ്ങളെ സംബന്ധിച്ച് ഈ ഒരു ജനുവരി 28 കഴിയുന്നതോടുകൂടി നിങ്ങളുടെ മനപ്രയാസങ്ങളൊക്കെ മാറിക്കിട്ടും. ജീവിതത്തിലെ എല്ലാ പ്രതീക്ഷകളും പൂവണിയും. ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ നടക്കുന്ന സമയമാണ് അത്തം നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് ഇനിയുള്ള സമയം. ഹനുമാൻ ക്ഷേത്രത്തിൽ ദർശനം നടത്തുക, ഹനുമാൻ ചാലിസയൊക്കെ കേൾക്കുക. പണം ധാരാളം വന്നു ചേരും. ധനലാഭമുണ്ടാകുന്ന സമയമാണ്. ബിസിനസ്സൊക്കെ ചെയ്യുന്നവർക്കാണെങ്കിൽ ബിസിനസ്സിലൊക്കെ വലിയ ലാഭങ്ങൾ വന്നു ചേരുന്ന സമയമാണ്. അടുത്ത നക്ഷത്രം ചോതിയാണ്. ചോതിയെ സംബന്ധിച്ചും ഭാഗ്യാനുഭവങ്ങൾ ധാരാളം വന്നു ചേരും. ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ ഇവരുടെ ജീവിതത്തിൽ നടന്നു കിട്ടുന്ന സമയമാണ്. ചോതി രക്ഷപ്പെടുക തന്നെ ചെയ്യും. ചോതിയുടെ ഭാഗ്യകാലം തുടങ്ങുകയായി. ചോതിയെ സംബന്ധിച്ച് കഴിഞ്ഞ കുറേ നാളുകളായി ഒരുപാട് ദുഃഖങ്ങളും ദുരിതങ്ങളും സങ്കടങ്ങളുമൊക്കെ അനുഭവിക്കുന്നവരായിരുന്നു. എന്നാൽ 2025 ജനുവരി 28 മുതൽ രാഹുവിൻ്റെയും ശുക്രൻ്റെയും ഗുണാനുഭവങ്ങൾ ചോതിക്കുമേൽ ചൊരിയും. ധനം ധാരാളം വന്നു ചേരും. ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ നടക്കും. സത്കർമ്മങ്ങൾ ചെയ്യുക. ജീവിതത്തിൽ ഒരു വലിയ നേട്ടം നിങ്ങൾക്ക് വന്നു ചേരും. ജാതകപ്രകാരം ഈ നക്ഷത്രത്തിന് ഏറ്റവും അധികം ഭാഗ്യമുള്ള സമയമാണ്. ജീവിതത്തിൽ വലിയൊരു മാറ്റം വന്നു ചേരുന്ന സമയമാണ്. വീടെങ്കിൽ വീട്, വാഹനമെങ്കിൽ വാഹനം, ജോലിയെങ്കിൽ ജോലി, ഇങ്ങനെ പല രീതിയിലുള്ള ഉയർച്ചയാവും ഇവർക്ക് വന്നു ചേരുക. ഇവരുടെ ജീവിതം മാറിക്കിട്ടും. എല്ലാ രീതിയിലും ഉയർച്ച വന്നു ചേരും. അടുത്ത നക്ഷത്രം രേവതിയാണ്. രേവതി നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് ഭാഗ്യാനുഭവങ്ങൾ ഒരുപാട് വന്നു ചേരുന്ന സമയമാണ്. സുഖഭോഗങ്ങൾ വർദ്ധിക്കുന്ന സമയം. ജീവിതത്തിൽ വലിയൊരു ഉയർച്ച വന്നു ചേരുന്ന സമയം. വീടൊക്കെ മോടി പിടിപ്പിക്കാൻ കഴിയുന്ന സമയം. ഒരുപാട് യാത്രകൾ ചെയ്യേണ്ടി വരും ബിസിനസ് സംബന്ധമായി. ദീർഘകാലമായി ആഗ്രഹിച്ച പല കാര്യങ്ങളും നടന്നു കിട്ടുന്ന സമയമാണ്. അല്ലെങ്കിൽ ഈശ്വരാധീനം കൊണ്ട് അത് നടത്തി കിട്ടുന്ന സമയമാണ്. പെട്ടെന്നൊരു ദൈവാധീനം പോലെ നിങ്ങൾക്ക് രോഗമുക്തി ലഭിക്കുക. ഞാനിവിടെ ഒരു കാര്യം ഉറപ്പിച്ചു പറയാം. രേവതി നക്ഷത്ര ജാതകർക്ക് വലിയ ഉയർച്ചയുടെയും സമ്പൽ സമൃദ്ധിയുടെയും സമയമാണ്. ആരുമറിയാത്ത ഒരു സംഘർഷം അനുഭവിച്ച വ്യക്തിയാണെങ്കിൽ പോലും അതൊക്കെ മാറിക്കിട്ടും. മറ്റാരും അറിയാതെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ കൊണ്ടു നടക്കുന്ന അല്ലെങ്കിൽ പലവിധ സംഘർഷങ്ങൾ അനുഭവിക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്കേ അറിയുകയുള്ളൂ നിങ്ങളുടെ വിഷമം, നിങ്ങളുടെ സങ്കടം.
നിങ്ങളിപ്പോൾ പെട്ടിരിക്കുന്ന പ്രതിസന്ധി നിങ്ങൾക്കേ അറിയുള്ളൂ. അതൊക്കെ മാറിക്കിട്ടും. സുഖഭോഗങ്ങൾ വർദ്ധിക്കും, ജീവിതം മാറും, രക്ഷപ്പെടും, ചില കാര്യങ്ങളിൽ നിന്നും മുക്തി നേടും. അനുഭവിച്ച ദുഃഖ ദുരിതങ്ങളൊക്കെ മാറിക്കിട്ടും. പണം കടം കൊടുത്തത് തിരികെ കിട്ടും. ജോലിയിൽ ഉയർച്ചയുണ്ടാവും, ശമ്പള വർധനവുണ്ടാകും. അങ്ങനെ പലവിധ കാര്യങ്ങൾ ഇവർക്ക് സംഭവിക്കും. നിങ്ങളിപ്പോൾ അനുഭവിക്കുന്ന സങ്കടങ്ങളൊക്കെ മാറിക്കിട്ടും. ധനലാഭം വന്നു ചേരും. നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിനേക്കാൾ ധനലാഭമായിരിക്കും അത്. സർപ്പാരാധന നടത്തുക. നാഗപ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തി അവിടെ നെയ്വിളക്ക്, പാലഭിഷേകം ഇതൊക്കെ നടത്തുക. അതൊക്കെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾക്ക് കാരണമാകും. നിങ്ങൾ ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ ഇനി നടന്നു കിട്ടുന്ന സമയമാണ്. അത്രയധികം ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കുമാണ് നിങ്ങളെത്തുന്നത്. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ പ്രശ്ന പരിഹാരങ്ങളെക്കുറിച്ച് അറിയുവാൻ നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. തീർച്ചയായും മറുപടി തരും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഇതൊന്ന് ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.